നമസ്കാരം, Oneindia Malayalam. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം യു പിയിലെ പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും കോൺഗ്രസിനെ ഉത്തർപ്രദേശിലെ പ്രബല ശക്തിയാക്കുകയും അധികാരത്തിൽ എത്തിക്കുകയുമാണ് പ്രിയങ്കയ്ക്ക് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന പ്രധാന ദൗത്യം. സജീവ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് ഉത്തർപ്രദേശിൽ പാർട്ടിക്ക് വലിയ ഉണർവാണ് നൽകിയിരിക്കുന്നത്. മഹാൻദൾ എന്ന കക്ഷി കോൺഗ്രസിന് ചേർന്നതിന് പിന്നാലെ ബി ജെ പിക്ക് ശക്തമായി തിരിച്ചടി നൽകിക്കൊണ്ട് അവരുടെ സിറ്റിംഗ് എം എൽ എയും കോൺഗ്രസിൽ ചേർന്നു. പ്രിയങ്ക ഗാന്ധിയാണ് ഇവരെ കോൺഗ്രസ് പാളയത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മിറാപൂർ മണ്ഡലത്തിൽ നിന്നുള്ള B J P M L A ആയ അവതാർ സിംഗ് ആണ് കോൺഗ്രസിൽ ചേർന്നത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയായ പ്രിയങ്ക ഉത്തർപ്രദേശിലെത്തി രണ്ടാം നാളിലാണ് അവതാർ സിംഗ് കോൺഗ്രസിൽ എത്തുന്നത്. പ്രിയങ്ക ഗാന്ധിയും സംസ്ഥാന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു അവതാർ സിംഗിന്റെ കോൺഗ്രസ് പ്രവേശനം. പ്രിയങ്കയുടെ ലക്നൌവിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലായിരുന്നു അവതാർ സിംഗ് കോൺഗ്രസിൽ ചേരുന്നതായി പ്രഖ്യാപിച്ചത്. നാല് തവണ ലോക്സഭാംഗമായിട്ടുള്ള അവതാർ സിംഗ് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ഹരിയാനയിലും സ്വാധീനമുള്ള ഗുജർ വിഭാഗത്തിലെ അറിയപ്പെടുന്ന നേതാവാണ്. കാലങ്ങളായി ബി ജെ പിയുടെ ശക്തമായ വോട്ട് ബാങ്കാണ് ഗുജർ സമുദായം. അവതാർ സിംഗിന്റെ വരവോടെ ഗുജർ സമുദായത്തിന്റെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. ഫരീദാബാദ് മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ എം പി ആയ അവതാർ സിംഗ് മീററ്റ് മണ്ഡലത്തിൽ നിന്നാണ് ഒരു തവണ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫരീദാബാദിൽ നിന്ന് പരാജയപ്പെട്ട അവതാർ സിംഗ് ബി ജെ പിയിലേക്ക് കൂടുമാറുകയായിരുന്നു. ബി ജെ പി ടിക്കറ്റിൽ മിറാപൂരിൽ നിന്ന് വിജയിച്ച അവതാർ സിംഗ് കുറച്ചുനാളായി പാർട്ടിയുമായി അകന്ന് കഴിയുകയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയായ രാംലാൽ രാഹിയും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. മഹാൻദൾ ഭൂരിപക്ഷമുള്ള ഒ ബി സി പാർട്ടിയെ മുന്നിൽ എടുത്തതിനു ശേഷമുള്ള സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വാർത്തയാണ് അവതാർ സിംഗിന്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ്. ശക്യ, മൗര്യ, കുശവ സമുദായങ്ങൾക്കിടയിൽ ശക്തമായ സാന്നിധ്യമുള്ള പാർട്ടിയായ മഹാൻദൾ കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസുമായി സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രിയങ്ക ഗാന്ധി, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മഹാൻദൾ പാർട്ടി അധ്യക്ഷൻ കേശവ് ദേവ് മൗര്യയും അനുയായികളും കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായത്. ബി എസ് പി ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ അടുത്ത ദിവസം പാർട്ടിയിൽ ചേർന്നേക്കുമെന്ന സൂചനയും കോൺഗ്രസ് നേതാക്കൾ നൽകുന്നുണ്ട്. മായാവതിയുടെ വിശ്വസ്തരടക്കമുള്ള മുതിർന്ന നേതാക്കൾ അടുത്ത ദിവസം തന്നെ പ്രിയങ്ക ഗാന്ധിയെ കണ്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മഹാന്തളിന്റെയും B J P M L എയുടെയും പാർട്ടിയിലേക്കുള്ള കടന്നുവരവ് പ്രിയങ്ക സൃഷ്ടിച്ച തരംഗത്തിന്റെ ബാക്കിപത്രമാണ്. എൺപത് ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഉൾപ്പെടുന്ന കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. മുന്നോക്ക വോട്ടുകളുടെയും ന്യൂനപക്ഷ വോട്ടുകളെയും ഒരുപോലെ പാർട്ടി അനുകൂലമാക്കാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ ശ്രമം. അടുത്ത ദിവസങ്ങളിൽ പ്രിയങ്ക പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിനുശേഷമാകും പ്രിയങ്കയും സിന്ധ്യയും പ്രചാരണ തന്ത്രം തീരുമാനിക്കുക. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.